ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 2025 ജനുവരി മാസത്തിലാണ്. ഇതിനോടകം തന്നെ ഡൽഹിയിലെ ആം ആദ്മിയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിഷി മാർലേനെ എന്ന് മുഖ്യമന്ത്രിയാക്കിയോ അന്ന് മുതൽ ആം ആദ്മി പാർട്ടി യഥാർത്ഥത്തിൽ പല ചേരികളിലായി പിളർന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചതിന് ശേഷം അതിനകത്ത് നിരവധി പേർ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ട് ആം ആദ്മിയെ ശരിക്കും വെണ്ണീറാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പോഴിതാ കൈലാഷ് ഗെലോട്ട് എന്ന മുൻ ധനകാര്യമന്ത്രി, അതായത് 2015 മുതൽ 2014 നവംബർ വരെ അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു, കെജ്രിവാളിൻ്റെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹമാണ് രാജിവെച്ച് BJPയിൽ ചേർന്നിരിക്കുന്നത്. ഇതോടുകൂടി ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള അന്തർധാര എത്രത്തോളം വലുതാണ് എന്നുള്ളത് രാജ്യത്തുള്ള മതേതര കക്ഷികളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടെ ബി ടീമായിരുന്നു ആം ആദ്മി എന്ന് തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടേയിരുന്നു. കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ആം ആദ്മി പാർട്ടിയെ സത്യത്തിൽ എല്ലാ തരത്തിലും BJP ആശീർവാദത്തോടു കൂടി ഒപ്പം നിർത്തുന്നത്. BJP തന്നെയാണ് ആം ആദ്മി പാർട്ടി എന്ന് വ്യക്തമാക്കാൻ ഇതിൽ കൂടുതൽ തെളിവുണ്ടോ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്. നജഫ് ഘട്ടിൽ നിന്നും 2015-ലും 2020-ലും വിജയിച്ച വ്യക്തിയാണ് കൈലാഷ് ഗെലോട്ട്. അദ്ദേഹം BJPയുമായി നിരന്തരം ബാന്ധവത്തിലായിരുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് BJPയുടെ നേതൃത്വത്തിൽ താൻ ആകൃഷ്ടനായി കഴിഞ്ഞിരിക്കുന്നു എന്നും ഇനി രാജ്യതലസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ BJPക്ക് കഴിയൂ എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇതിലൂടെ ഒരു കാര്യം കോൺഗ്രസിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മിയും BJPയും സഖ്യത്തിൽ മത്സരിക്കാത്തത് എന്ത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് ആരായുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ ആം ആദ്മി വിജയം നേടിയെങ്കിൽ പോലും BJPക്ക് അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. BJP കൃത്യമായി മനസ്സിലാക്കുന്നത് എവിടെയെല്ലാം ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ ശ്രമിക്കുന്നോ അവിടെയൊക്കെ BJPക്ക് നേട്ടം ഇരട്ടിയിലധികമാണ്. ഗുജറാത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ തകർക്കാൻ BJPക്ക് കഴിഞ്ഞത്? ആം ആദ്മി പാർട്ടി കോൺഗ്രസ് വോട്ടുകൾ വിഴുങ്ങി. ആം ആദ്മി പാർട്ടി ഒരു മതേതര പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്നവർ മൂഢരാക്കിക്കൊണ്ടുള്ള നീക്കമാണ് ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളും സംഘവും കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്നത്. അഴിമതി നിർമ്മാർജ്ജനത്തിന് ഉദയം ചെയ്ത പാർട്ടി എന്നാണ് ആം ആദ്മിക്കാർ സ്വയം വിശേഷിപ്പിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ തലതൊട്ടപ്പന്മാരായ കെജ്രിവാളും മനീഷ് സിസോദിയും ജയിൽവാസം അനുഷ്ഠിച്ചവരാണ്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെജ്രിവാളിന് ജാമ്യം മാത്രമാണ് ലഭിച്ചത്. കേസ് തുടരുകയാണ്. അതായത് അദ്ദേഹത്തിനെ കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മാത്രമല്ല, മനീഷ് സിസോദിയെയും ജയിൽവാസം അനുഷ്ഠിച്ചു. ഇവർക്കെതിരെയുള്ള തെളിവുകൾ അതിശക്തമാണ്. എപ്പോൾ വേണമെങ്കിലും ആം ആദ്മി പാർട്ടി മൊത്തത്തിൽ BJPയിലേക്ക് ലയിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.